ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ദേ എന്നും ദേ ഈ ഭഗവാന്റെ മുമ്പിലിരുന്നാണ് വീഡിയോ ചെയ്യാറുള്ളത് അല്ലേ? നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിന്റെ മുമ്പിലിരുന്നിട്ടല്ലേ എല്ലാം ചെയ്യുന്നത്. ലൈവ് പോലും ഞാൻ ഇതിന്റെ മുമ്പിലിരുന്നിട്ടാണ്. മറ്റൊന്നുമല്ല, ഞാൻ എനിക്കിവിടെ വിട്ട് വേറെ സ്ഥലം ഇല്ലെന്ന് വയ്ക്കും വീട്ടിൽ. പക്ഷേ അവിടെ എങ്ങും നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നില്ല. ഇതിന്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ, ഈ ഭഗവാന്റെ മുമ്പിലിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ എന്റെ പുറകിൽ നിന്ന് മാത്രമല്ല, എന്റെ അതായത് മൊബൈലിന്റെ ക്യാമറയുടെ പിൻവശത്തും ഈശ്വരന്മാരാണ്. എന്റെ ലോകവും ഇതാണ്. ഞാൻ ജ്യോതിഷിയൊന്നുമല്ല കേട്ടോ, പക്ഷേ അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് ഒരു ഒരു തരത്തിൽ അറിഞ്ഞു പോകാൻ പറ്റും. ഇങ്ങനെ നമുക്കൊരു ഉൾവിളി തോന്നുമല്ലോ, അങ്ങനെ ദൈവ ഭഗവാനെ ഞാൻ അത്രയധികം വിശ്വസിക്കുന്നുണ്ട്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ഇന്ന് ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാലേ, വിവാഹം എന്ന് പല ആൺവീട്ടുകാർ എന്നെ തല്ലുപിടിക്കാൻ വരരുത് കേട്ടോ, വന്നിട്ടും കാര്യമില്ല. ആലോചിച്ചിട്ട് മാത്രം ചീത്ത പറയാനും തല്ലു പറ പിടിക്കാനും വരിക. വിവാഹം എന്നത് ഒരാൺകുട്ടികളുടെ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് എന്തെല്ലാം വാങ്ങിച്ചെടുക്കാൻ കഴിയുമോ, കൈ നനയാതെ മീൻ പിടിക്കാം എന്നുള്ള ഒരു ബിസിനസ് തന്ത്രവുമായിട്ടാണ് ഈ ആൺകുട്ടികളുടെ വീട്ടുകാർ കല്യാണം വിവാഹം എന്നുള്ളൊരു കൺസെപ്റ്റിലെത്തിയിരിക്കുന്നത്. ഇന്ന ഇന്നത് ഉള്ളൊരു ചുറ്റുപാട് അങ്ങനെയാണ് അല്ലേ? ഒരു മകനുണ്ടെങ്കിൽ ആ മകൻ എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും, അവനൊരു ക്രിമിനലാണെങ്കിൽ പോലും അതെല്ലാം ഒളിപ്പിച്ച് വെച്ച് ഒരു വിവാഹത്തിന് അവരിറങ്ങിത്തിരിക്കും. എന്തിനാണെന്നറിയാമോ? ആ മകനെ ആ മകനെ കൊണ്ട് അവർക്ക് നേടാവുന്നതൊക്കെ, അച്ഛനും അമ്മയ്ക്കും നേടാവുന്നതൊക്കെ നേടിയെടുക്കാൻ. പെങ്ങന്മാരുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാം. അതായത് പെൺമക്കളുണ്ടെങ്കിൽ ഈ ആൺകുട്ടിയെ കൊണ്ട് കെട്ടിച്ച്, ആൺമക്കളെ കൊണ്ട് കെട്ടിച്ച് കിട്ടുന്നത് ഒരു പാതി അവർക്കും കൊടുക്കാം. കൈ നനയാതെ മീൻ പിടിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിയർപ്പിന്റെ അധ്വാനമൊന്നുമില്ല ഇവർക്ക്. ഇവർ വെറുതെ ഇരുന്നാൽ വീട് കിട്ടും, കാറ് കിട്ടും, ലക്ഷങ്ങൾ കിട്ടും, ഡിപ്പോസിറ്റ് ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങളുടെ വിലമതിപ്പുള്ള ആഭരണങ്ങൾ കിട്ടും ഇല്ലേ? ആൺകുട്ടികളുടെ വീട്ടുകാർക്ക് അമിതമായിട്ട് എന്തെങ്കിലും ചിലവുണ്ടോ? ഉണ്ടോ? ഒന്നോ രണ്ടോ സാരി വാങ്ങിക്കണം ഇട്ട് കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറയുമ്പം കൂട്ടി പറയും, പന്ത്രണ്ട് പവന്റെ പതിനഞ്ച് പവന്റെ മാല വാങ്ങിച്ചെന്ന് പറയും. ഇതൊക്കെ താലി ചെയിനായിട്ട് ഉപയോഗിക്കുമോ? ഇല്ല, എല്ലാവർക്കും സ്വന്തവുമായിരിക്കും. ഇവിടുന്ന് കൊടുക്കുന്നതും അവർ മേടിക്കുന്ന.